വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Poroor Poothrakkovu Harisree വായനശാലയ്ക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെയും പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത വായനശാല ഒരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ശ്രീജിത്തും അതുപോലെ തന്നെ ഗോപിയേട്ടനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നതിന് മുമ്പ് നമ്മുടെ മാളിയക്കൽ അച്ഛമ്മ കൂടിയായ കുട്ടൻ മാഷ്, അതുപോലെ തന്നെ മനോജ്, നമ്മളെ ഉണ്ണിയേട്ടനൊക്കെ അതിനു മുമ്പ് ഇതെന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഹരിശ്രീ വായനശാലക്ക് ഒരു കെട്ടിടം ആവശ്യമുണ്ട്, അവിടുത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദിവസം ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്. പക്ഷെ ഞാൻ അവർക്ക് വലിയ പ്രോത്സാഹനം കൊടുത്തില്ല, കാരണം ഇത് കൊടുത്താൽ സ്വാഭാവികമായിട്ട് ഇത് അനുവദിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട്. അത് കഴിഞ്ഞാണ് ശ്രീജിത്തും ഗോപിയൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ദിവസം വന്ന് കണ്ട്, അപ്പോഴും ഫണ്ട് എന്നുള്ള ഒരു രീതിയിലേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വരട്ടെ, ഞങ്ങൾക്ക് വായനശാല കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസത്തിനുള്ളിൽ വന്ന് കുഞ്ഞാക്കിയൊക്കെ ഉണ്ടായിരുന്നു. വന്നപ്പോഴാണ് ആ വായനശാലയുടെ ആ കെട്ടിടത്തിന്റെ ഒരു ശോചനീയ അവസ്ഥ. ചിലപ്പം നല്ല ഒരു മഴയോ കാറ്റൊക്കെ വന്നാൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാവുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറി. അന്ന് അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതിന്റെ ഫോട്ടോ ഞാൻ അന്ന് എടുത്തു വെച്ചത് ഇപ്പൊ എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോ ഇവിടെ സ്റ്റേജിലിരുന്ന് അത് തെരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു കെട്ടിടം കണ്ടപ്പോഴാണ് ഞാനതിന് ഫണ്ട് കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. അന്ന് തന്നെ നമ്മളതിന് അവിടെ വെച്ച് തന്നെ ഞാൻ പത്ത് ലക്ഷം രൂപ അനുവദിക്കാമെന്ന് പറഞ്ഞു.
പരിപാടിയുടെ ഭാഗമായി റഫറൻസ് ലൈബ്രറി ഉദ്ഘാടനം, പുസ്തക ഷെൽഫ് സമർപ്പണം, കമ്പ്യൂട്ടർവൽക്കരണം, ജീവകാരുണ്യ ഫണ്ട് കൈമാറ്റം, ശേഖരിച്ച പുസ്തകങ്ങളുടെ കൈമാറ്റം, വിവിധ സമ്മാന വിതരണങ്ങൾ എന്നിവയും നടന്നു. ഓഫീസ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് കെ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. Nilambur police inspector Sunil Pulikkal, P Unnikrishnan, P Mujeeb Rahman, C Jayesh, T P Suresh Babu, T Ramanarayanan, T Govindakumar, K K Pushpavalli എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികൾ, നാടകം എന്നിവയും അരങ്ങേറി. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.